അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ദേഷ്യം അടക്കാൻ കഴിയുക, അതിനെക്കുറിച്ചാണ്. ദേഷ്യം അടക്കുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സഹ്ലുബ്നു മുആദ് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കലമ ഗൈളൻ, ഒരാൾ ദേഷ്യം അടക്കി പിടിച്ചാൽ, അത് തടഞ്ഞു വെച്ചു, ദേഷ്യം വന്നപ്പോൾ അത് പ്രകടിപ്പിക്കാതെ തടഞ്ഞു വെച്ചു. വഹുവ യഖ്ദിറു അലാ അൻ യുനഫിദഹു, അവന് അത് നടപ്പിലാക്കാൻ, ആ ദേഷ്യം പ്രകടിപ്പിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ അവന് കഴിയും. അതിനുള്ള ആരോഗ്യവും തൻ്റെ ഇടവും ശക്തിയും മേൽക്കോയ്മയും എല്ലാം ഉണ്ട്. എന്നിട്ടും അത് പ്രകടിപ്പിക്കാതെ അതനുസരിച്ച് പ്രവർത്തിക്കാതെ ആ ദേഷ്യം മുറുകെ പിടിച്ചു, തടഞ്ഞു വെച്ചു, അടക്കി വെച്ചു എങ്കിൽ ദഅാഹുല്ലാഹു അലാ റുഊസിൽ ഖലായിഖി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ജനമധ്യത്തിൽ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അള്ളാഹു തആല അവനെ വിളിക്കും. ഹത്താ യുഖയ്യിറഹു ഫി അയ്യിൽ ഹൂരി ഷാഅ, അള്ളാഹു തആല അവന് ഖിയാർ കൊടുക്കും, ഹൂർലിയങ്ങളിൽ നിന്ന് ഏത് വേണമെന്നെങ്കിലും തിരഞ്ഞെടുക്കാൻ ഒരവസരം കൊടുക്കും. അഥവാ സ്വർഗത്തിലെ ആനുകൂല്യങ്ങൾ അവനിഷ്ടമുള്ളത് എടുക്കാൻ അള്ളാഹു തആല അവന് അവസരം കൊടുക്കും. എന്താണ് അവൻ ചെയ്ത നന്മ? ദേഷ്യം പ്രകടിപ്പിച്ചില്ല എന്നതാണ്. ദേഷ്യം വന്നപ്പോൾ അതിനെ അടക്കി പിടിച്ചു, മുറുകെ പിടിച്ചു. അപ്പോൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അടക്കി പിടിക്കണം. ചിലർക്ക് തീരെ അടക്കി പിടിക്കാൻ കഴിയില്ല. ചിലർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ ചിലപ്പോൾ അത് തടഞ്ഞു വെക്കാനോ അടക്കി പിടിക്കാനോ കഴിയില്ല. ആ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത് ആഖിറത്തിലേക്ക് ലഭിക്കാൻ പോകുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ്. ആഖിറത്തിൽ നമുക്ക് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും നമുക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല തന്ന് നമ്മെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ഈ ഒരു കാര്യം ആലോചിച്ച് ദേഷ്യത്തിൽ നിന്ന് പെരുമാറാൻ ശ്രമിക്കണം. മറ്റൊരു കാര്യം, ദേഷ്യ ദേഷ്യം വരുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. അതാ പിശാചിനെ തൊട്ട് കാവൽ തേടുക. കാരണം പിശാചിൻ്റെ പ്രേരണയിൽ നിന്നാണ് കോപം വരുന്നത്.
പിശാചാണ് കോപത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പം അവൻ്റെ സ്വാധീനത്തിൽ നിന്നും രക്ഷപ്പെടാൻ, പിശാചിൽ നിന്ന് കാവൽ കിട്ടാൻ, പിശാചിനെ തൊട്ട് കാവൽ ലഭിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെയായാലും ദേഷ്യം അടങ്ങിക്കിട്ടും. എന്തായാലും ദേഷ്യം നമ്മൾ അടക്കി പിടിച്ചേ പറ്റൂ. അത് നമ്മുടെ പാരത്രിക വിജയത്തിന് അനിവാര്യമാണ്. അള്ളാഹു താല അത്തരത്തിൽ ആഖിറത്തിൽ വിജയിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.